ഹായ് ആൾ, എല്ലാവരെയും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഞാൻ welcome ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ ഒരു ന്യൂ ഇയർ സ്പെഷ്യലാണ്. പ്രത്യേകിച്ചും കുട്ടികൾക്ക് വേണ്ടി തയ്യാറാക്കിയത്. അവർക്ക് മാത്രമല്ല വലിയവർക്കും ഇഷ്ടപ്പെടുന്ന രുചിയാണിതിന്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. ഞാനിവിടെ മൂന്ന് പൊട്ടറ്റോ ആണ് ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. അതൊരു നാല് വിസിൽ അടിക്കുന്നവരെ കുക്കറിലിട്ട് നന്നായി വേവിക്കുക. പൊട്ടറ്റോസ് നന്നായിട്ട് വെന്ത് കിട്ടി. ഇനി ഒന്ന് കുറച്ച് തണുത്തതിന് ശേഷം അതിൻ്റെ തൊലി ഇളക്കി മാറ്റുക. എല്ലാ പൊട്ടറ്റോയുടെയും തൊലി ഇളക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിനെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ഒരു ബൗളിലേക്കിടാം. എളുപ്പത്തിൽ ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കഷ്ണങ്ങളാക്കി മുറിക്കുന്നത്. ഇനി മുറിച്ചെടുത്ത പൊട്ടറ്റോ കഷ്ണങ്ങളെ നന്നായിട്ട് ഉടച്ചെടുക്കണം. ഞാനൊരു തടി വെച്ചുള്ള സ്മാഷർ ഉപയോഗിച്ചാണ് ഉടയ്ക്കുന്നത്. നിങ്ങൾക്കിഷ്ടമുള്ളത് യൂസ് ചെയ്യാം. ഉരുളക്കിഴങ്ങെല്ലാം ഒരുവിധം പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് രണ്ട് സ്പൂൺ ഗ്രേറ്റഡ് ചീസും ഒരു സ്പൂൺ ചോപ്ഡ് ഗാർലിക്കും പിന്നെ അര സ്പൂൺ ചില്ലി ഫ്ലേക്സുമാണ്. കൂടെ അര സ്പൂൺ ചാട്ട് മസാലയും രുചിക്കനുസരിച്ചുള്ള ഉപ്പും ചേർക്കണം. ചാട്ട് മസാല ഇല്ലെങ്കിൽ അര സ്പൂൺ ഗരം മസാല ചേർത്താൽ മതി. ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ചോപ്പ് ചെയ്ത കുറച്ച് മല്ലിയിലയും ചേർത്ത് വീണ്ടും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി ചേർക്കേണ്ടത് നാല് സ്പൂൺ കോൺഫ്ലവർ പൊടിയാണ്. പൊടിക്ക് കൃത്യമായിട്ട് അളവ് പറയാൻ പറ്റില്ല, കാരണം കുഴയ്ക്കും തോറും ചിലപ്പം ശകലം കൂടുതൽ പൊടി ചേർക്കേണ്ടി വരും. അത് കഴിഞ്ഞ് ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൈ വെച്ച് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. പൊട്ടറ്റോ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് ചെറിയൊരു ഉരുളയെടുത്ത് കൈയുടെ ഉള്ളിൽ വെച്ച് ഒന്ന് വടയ്ക്ക് പരത്തുന്ന പോലെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യുക. അതിനു മുമ്പേ കയ്യിൽ കുറച്ച് എണ്ണ തടവണം, കാരണം ഇതൊരു സ്റ്റിക്കി ബാറ്ററാണ്. ചീസും പൊട്ടറ്റോയൊക്കെ ചേർന്നുകൊണ്ട് നല്ല ഒട്ടലുണ്ട്. അത് ഇനി ഇതിലൊരു ചെറിയ ഹോള് വരുത്തുകയാണ് വടയ്ക്കുണ്ടാക്കുന്നത് പോലെ. നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും സ്പൂണോ അല്ലെങ്കിൽ തവിയുടെ മൂടുഭാഗമോ ഒക്കെ വെച്ച് അതിൽ ചെറിയൊരു നല്ല ഹോൾ വരുത്താം. ഞാൻ ചോപ്സ്റ്റിക്കാണ് ഇതിനായിട്ട് യൂസ് ചെയ്തത്. അങ്ങനെ എല്ലാം ഹോളിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്നും എണ്ണയിലിട്ട് പതുക്കെ വറുത്ത് കോരാം.
ഇത് നല്ലൊരു രുചികരമായ വടയാണ്. ചീസ് ഉള്ളതുകൊണ്ട് കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും. നാല് മണിക്കൊക്കെ കുട്ടികൾ സ്കൂളിൽ പോയിട്ട് വരുമ്പോഴോ കളിച്ച് ടയേർഡായിട്ടൊക്കെ വരുമ്പോൾ ഇതുണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. വലിയവർക്കും ടേസ്റ്റ് ചെയ്യാം. പിന്നെ പ്രമേഹവും പിന്നെ കൊളസ്ട്രോളും ഉള്ളവർ മാസത്തിലൊരിക്കൽ ഒക്കെ കഴിച്ചാൽ മതി. അവരിത് കൂടുതൽ ഉപയോഗിക്കാതിരിക്കുക. ബാക്കി വന്ന വടയും ഇതുപോലെ വറുത്ത് കോരാം. എണ്ണയിലൊക്കെ ഫ്രൈ ചെയ്യുമ്പം വളരെയധികം സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യേണ്ടത്. നമ്മൾ വടയുണ്ടാക്കിയിട്ട് നേരിട്ട് എണ്ണയിലേക്ക് ഇടുന്നതിനേക്കാളും നല്ലത് നമ്മൾ ഫ്രൈ ചെയ്യുന്ന ആ സ്പൂണിൽ ഓരോ വടയും വെച്ച് കൊടുത്ത് പതുക്കെ ഇടാൻ ശ്രമിക്കുക. പിന്നെ ഇതൊക്കെ തിളച്ച എണ്ണയാണ്, സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. അങ്ങനെ എല്ലാ പൊട്ടറ്റോ ചീസ് വടയും വറുത്ത് കോരി കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്, അതുപോലെ തന്നെയാണ് രുചിയിലും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുതേ. പുതിയ വ്യൂവേഴ്സ് സബ് ചെയ്യാനും. അപ്പോൾ പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും ബൈ. കൂടെ എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ ആശംസകൾ.